കാസർഗോഡ് പനമരത്ത് നാടിനെ നടുക്കിയ നെല്ലിയമ്പം ഇരട്ടക്കൊലക്കേസിലെ വാദം പൂർത്തിയായി. അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി രണ്ടിലായിരുന്നു വാദം കേൾക്കൽ. ജഡ്ജി എസ് കെ അനിൽകുമാറാണ് വാദം കേട്ടത്. കേസ് പതിനേഴിലേക്ക് മാറ്റി. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനുൾപ്പെടെ എഴുപത്തിയഞ്ച് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. നൂറ്റി എഴുപത്തിയൊൻപത് രേഖയും മുപ്പത്തിയൊൻപത് തൊണ്ടിമുതലും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. ഡിസംബർ ഇരുപതിനാണ് കേസിന്റെ വിചാരണ പൂർത്തിയായത്. ഫെബ്രുവരി പതിനാറിനാണ് വിചാരണ തുടങ്ങിയത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate C Sunny പോളും അഡ്വക്കേറ്റ് പി എം സുമേഷും പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് പി ജെ ജോർജും ഹാജരായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പത്തിന് രാത്രി എട്ടരയോടെയായിരുന്നു നെല്ലിയമ്പം ഇരട്ടക്കൊല നടന്നത്. പത്മാലയത്തിൽ കേശവൻ, ഭാര്യ പത്മാവതി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവം കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം സെപ്റ്റംബർ പതിനേഴിനാണ് പ്രതിയും അയൽവാസിയുമായ നെല്ലിയമ്പം കായക്കുന്ന് കുറുമ കോളനിയിലെ അർജുൻ അറസ്റ്റിലാകുന്നത്. മോഷണ ശ്രമമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വെട്ടേറ്റ കേശവൻ സംഭവസ്ഥലത്തും ഭാര്യ പത്മാവതി വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിലിരിക്കെ മണിക്കൂറുകൾക്കുള്ളിൽ മരിച്ചത്. അന്നത്തെ ഡിവൈഎസ്പി എ പി ചന്ദ്രന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊന്നംഗ അന്വേഷണ സംഘം രൂപവൽക്കരിച്ചാണ് കേസ് അന്വേഷിച്ചത്. പ്രദേശവാസികൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകളെ ചോദ്യം ചെയ്തും ശാസ്ത്രീയ തെളിവുകൾ തേടിയുമാണ് പോലീസ് അർജുനിലേക്ക് എത്തിയത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് അർജുനനെയും ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യാനായി അർജുനനെ സെപ്റ്റംബർ ഒൻപതിന് വീണ്ടും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിനിടെ അർജുനൻ കയ്യിൽ കരുതിയിരുന്ന എലിവിഷം കഴിക്കുകയും ചികിത്സയിലാവുകയും ചെയ്തിരുന്നു. കേസിൽ പ്രതിയെ കണ്ടെത്താനായി അന്വേഷണ സംഘം അഞ്ച് ലക്ഷം ഫോൺ കോളുകളും പരിശോധിക്കുകയും മൂവായിരത്തി അഞ്ഞൂറോളം കുറ്റവാളികളെ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.